പാലക്കാടിന്റെ M L A Rahul Mamkootathil ഒരു നിമിഷം പോലും എം എൽ എ പദത്തിലിരിക്കാൻ യോഗ്യനല്ല എന്നത് വീണ്ടും തെളിഞ്ഞിരിക്കുക. ഉടനടി പാലക്കാടിന്റെ എം എൽ എയെ അറസ്റ്റ് ചെയ്യുവാൻ കേരള പോലീസ് തയ്യാറാവണം. ഇതുപോലുള്ള ഒരു സൈക്കോപാത്തിനെ ഇനി റോഡിലിറങ്ങി നടക്കാൻ അനുവദിച്ചുകൂടാ. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് രാഹുലിനെതിരെ ഇത്തരത്തിൽ നിരവധിയായ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും ശബ്ദ സന്ദേശവും ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. ആ സമയത്ത് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വവും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ പരസ്യമായി രംഗത്ത് വന്നു നിന്നുകൊണ്ട് പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലഭിച്ചിരിക്കുന്ന പരാതി അതീവ ഗുരുതരമായ പരാതിയാണ്. ആ പരാതി അതിന്റെ ഗൗരവത്തിൽ ഞങ്ങൾ എടുക്കുന്നു. ഒരു പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ഉചിതമായ നടപടി എടുക്കുമെന്ന് സതീശൻ പറഞ്ഞിരുന്നു. തൊട്ടടുത്ത ദിവസം അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദത്തിൽ നിന്ന് രാജിവെക്കുകയുണ്ടായി. അതിനെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ സമയത്തും അദ്ദേഹം കോൺഗ്രസിന്റെ പരിപാടികളിൽ സജീവമായിരുന്നു. പഞ്ചായത്ത് മെമ്പർമാരുടേതായ ഉൾപ്പെടെയുള്ള പരിപാടികളിലെ അദ്ദേഹം പങ്കെടുത്തു. ഒരു വശത്ത് വി ഡി സതീശൻ പറയുന്നു, ഞങ്ങളിത് കൂട്ടായി എടുത്ത തീരുമാനത്തിൻ പ്രകാരമാണ് രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതെന്ന് പറയുന്നു. മറുവശത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെ രംഗത്ത് വന്നു നിന്നുകൊണ്ട് പറയുന്നു, രാഹുലിനെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല, അദ്ദേഹത്തിന് പ്രതിരോധം തീർക്കും, സംരക്ഷണം ഒരുക്കുമെന്ന് പറയുന്നു. നിരവധിയായ പരിപാടികളിലെ കോൺഗ്രസ് നേതൃത്വവും രാഹുലും ഒരുമിച്ച് നിരവധി പരിപാടികളിൽ പങ്കെടുത്തു. ഈ കഴിഞ്ഞ ദിവസം പാലക്കാടിന്റെ എം പി പറഞ്ഞു, അദ്ദേഹം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പ്രചരണം നടത്തുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞു. കണ്ണാടി പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ യോഗത്തിലെ രാഹുൽ പങ്കെടുക്കുന്നു. പക്ഷേ ഞങ്ങൾക്കൊന്നേ ചോദിക്കാനുള്ളൂ, നിങ്ങള് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് പ്രവർത്തിക്കാൻ യോഗ്യനല്ല എന്ന് കണ്ടുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നു.
അതേ ആള് പാലക്കാട് എം എൽ എ തുടരുന്നതിന് ആവശ്യമായ സംരക്ഷണവും ഒരുക്കുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയത് എന്ന് വ്യക്തമാക്കുവാൻ കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറാവണം. ഒരു വശത്ത് രാഹുലിനെ പുറത്താക്കിയെന്ന് പറയുന്നു, മറുവശത്ത് രാഹുലിന് ആവശ്യമായ സംരക്ഷണം നൽകുന്നു. ഇന്നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇനി രണ്ട്, ഈ വിഷയത്തിൽ തുടർച്ചയായി ഈ ശബ്ദരേഖ വന്നതിന് ശേഷം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ നിരവധി തവണ ആവർത്തിച്ചാവർത്തിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ശബ്ദരേഖ താങ്കളുടേതാണോ എന്ന് ചോദിച്ചു. അത് എന്റേതല്ല എന്ന് പറയുവാൻ പാലക്കാടിന്റെ എം എൽ എ തയ്യാറായിട്ടില്ല. അതുമാത്രമല്ല, ഇത് തൻ്റേതല്ലെങ്കിൽ ഇത് പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലോ കോൺഗ്രസ് പാർട്ടിയോ ആണ്. അല്പമെങ്കിലും മാനം ബാക്കിയുണ്ടെങ്കിൽ അദ്ദേഹം മാനനഷ്ടത്തിന് പോകണമായിരുന്നു. പക്ഷേ ആ വിഷയത്തിൽ ഒരു നിയമ നടപടി കൈക്കൊള്ളാൻ പോലും rahul mamkootathil തയ്യാറായിട്ടില്ല. ഇനി ഇന്ന് പുറത്തു വന്ന ശബ്ദരേഖ എന്ന് പറയുന്നത് കേരളത്തിലെ മുഴുവൻ മനുഷ്യ മനസ്സാക്ഷിയെയും മരവിപ്പിക്കുന്ന തരത്തിലായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം നിർബന്ധിച്ച് ആ പെൺകുട്ടിയെ ഗർഭിണിയാക്കുന്നു. അതിനുശേഷം ബോധപൂർവം ആ പെൺകുട്ടിയോട് അബോർട്ട് ചെയ്യുവാനായിട്ട്, ഗർഭഛിദ്രം നടത്തുവാനായിട്ട് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ഫോഴ്സ്ഫുള്ളി നിർബന്ധിക്കുകയാണ് അദ്ദേഹം അബോർഷൻ ചെയ്യുന്നതിനായിട്ട്. ആ പെൺകുട്ടിയുടെ കരച്ചിൽ ഇന്ന് കേരളം മുഴുവൻ കേട്ടതാണ്. ഇത്തരത്തിൽ ഒരു പെൺകുട്ടിയെ വഞ്ചിച്ച് അവരെ ബോധപൂർവം ഗർഭിണിയാക്കുകയും തുടർന്ന് ഗർഭഛിദ്രത്തിന് വേണ്ടി നിർബന്ധിക്കുകയും ചെയ്യുകയാണ്. ഇത്തരത്തിലൊരു സൈക്കോപാത്തായിട്ട് പാലക്കാടിന്റെ എം എൽ എ മാറിയിരിക്കുകയാണ്.